ദേശീയപാത വികസനത്തിനായി കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കൽ വലിയ പ്രശ്നമാണെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നാളെ ചർച്ച നടത്തുമെന്നും നിതിൻ ഗഡ്കരി പറഞ്ഞു. ഉത്തർപ്രദേശിലെ സംഭൽ സംഘർഷത്തിലെ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭ 2 മണിവരെ നിർത്തിവെച്ചു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, ഈ ഭൂമി ഏറ്റെടുക്കൽ പ്രശ്നമാണ് എന്ന് പറയുന്നത് നമ്മുടെ അശ്വിനി വൈഷ്ണവ് പറയുന്നത് പോലൊരു കുറ്റപ്പെടുത്തൽ ടോണിലാണോ അതോ കേരളത്തിലെ പ്രശ്നം മനസ്സിലാക്കിയുള്ള ഒരു പ്രതികരണമാണോ? ബൽറാം.
ഹഷ്മി, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി കേരളത്തിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് വിവരിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കൽ ഒരു പ്രശ്നമാണ് എന്ന് പറയുന്നത്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ച പ്രധാന പ്രശ്നം എന്നുള്ളത് കേരളത്തിലെ ഭൂമി വിലയാണ്. കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കാനായി നൽകേണ്ട തുക കിലോമീറ്ററിന് 45 കോടി മുതൽ 50 കോടി രൂപ വരെയാണ്. കൂടാതെ 1 കിലോമീറ്റർ റോഡ് നിർമ്മാണത്തിനായി 45 കോടി രൂപ ചെലവായി വരും. അതേസമയം ദേശീയ തലത്തിൽ അതിന്റെ ശരാശരി എന്നുള്ളത് 20 കോടി രൂപ വരെയാണ് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഭൂമി ഏറ്റെടുക്കലിനായി വേണ്ടി വരുന്ന തുക ദേശീയ ശരാശരിയുടെ ഇരട്ടിയിലേറെയാണ് കേരളത്തിൽ എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതുകൊണ്ട് തന്നെ ഭൂമി ഏറ്റെടുക്കൽ കേരളത്തിൽ ഒരു പ്രശ്നമാണ്. സംസ്ഥാനം നേരത്തെ ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ 50% വഹിക്കാമെന്ന് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് അക്കാര്യത്തിൽ വലിയ സാമ്പത്തിക ബാധ്യത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ ബുദ്ധിമുട്ട് അറിയിച്ചിരുന്നു. പുതിയ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇതിന് പരിഹാരം കാണാം എന്നതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നാളെ ചർച്ച നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കേരളത്തിനുള്ള 9% GST വീതവുമായി ബന്ധപ്പെട്ട് ഇക്കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളത് അടക്കമുള്ള കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ കേന്ദ്രത്തിന്റെ പരിഗണനയിലുള്ളത് എന്നാണ് അദ്ദേഹം സഭയെ അറിയിച്ചത്. കൊച്ചി തേനി ഗ്രീൻഫീൽഡ് ഹൈവേ, അങ്കമാലി തിരുവനന്തപുരം ഭാരത്മാല പദ്ധതി എന്നിവയുടെ സ്ഥിതി സംബന്ധിച്ച് ഡീൻ കുര്യാക്കോസ് MP-യുടെ ചോദ്യത്തിനുള്ള മറുപടിയായാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഇക്കാര്യങ്ങൾ സഭയെ അറിയിച്ചത്.
ഓക്കെ, കുറച്ചുകൂടി എന്താണ് യാഥാർത്ഥ്യബോധത്തോട് നിതിൻ ഗഡ്കരി കാര്യങ്ങളെ വിലയിരുത്തുകയാണ്. കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കൽ എന്തുകൊണ്ട് പ്രശ്നമാകുന്നു, അത് സർക്കാരിന്റെ കുറ്റം എന്നതിനപ്പുറം എന്തുകൊണ്ട് പ്രശ്നമാകുന്നു എന്ന് നിതിൻ ഗഡ്കരി പറയുകയാണ്. അശ്വിനി വൈഷ്ണവ് പക്ഷേ മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിലും ഹൈബിയുടെ അടുത്ത മറുപടിയിലുമൊക്കെ ഒരുപക്ഷെ സംസ്ഥാനം കുറ്റപ്പെടുന്ന രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഗഡ്കരിയുടെ ഒരു പറയുന്ന കാര്യങ്ങളൊന്നും തന്നെയാണെങ്കിലും വ്യത്യസ്തമായ രീതിയിലുള്ള പ്രതികരണം നമ്മൾ കാണുകയായിരുന്നു.